പൃഥ്വിരാജ് എടുത്ത കഷ്ടപ്പാടിനുള്ള അംഗീകാരമാണ് സംസ്ഥാന പുരസ്കാരമെന്ന് പറയുകയാണ് അമ്മ mallika sukumaran. പൃഥ്വിക്ക് അവാർഡ് ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും അവസാന പട്ടികയിൽ പേരുണ്ടെന്നും പറഞ്ഞിരുന്നുവെന്നും അവാർഡ് കിട്ടാനായി പ്രാർത്ഥിച്ചിരുന്നുവെന്നും mallika sukumaran പറയുന്നുണ്ട്. ആടുജീവിതത്തിലെ അഭിനയത്തിന് ഗോകുലിന് പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും mallika sukumaran പറഞ്ഞു. ഫൈനൽ ലിസ്റ്റിൽ പൃഥ്വിരാജുണ്ട്, മമ്മൂട്ടിയുണ്ട് എന്നൊക്കെ കഴിഞ്ഞ രാത്രി മുതൽ ഓരോരുത്തരും പറയുന്നുണ്ടായിരുന്നുവെന്നും രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കുമാണ് പൃഥ്വിരാജിനാണ് അവാർഡെന്ന് ഉറപ്പിച്ചതെന്നും അപ്പോഴൊക്കെ താൻ എഴുപുന്നയിൽ ജോലി തിരക്കിലായിരുന്നുവെന്നും ഉച്ചയായപ്പോഴേക്കും എല്ലാവരുടെയും മെസ്സേജ് വരാൻ തുടങ്ങിയെന്നും mallika sukumaran പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവാർഡ് കിട്ടിയാലും ഇല്ലെങ്കിലും വലിയ സങ്കടങ്ങളൊന്നും പറയുന്ന ആളല്ല താൻ. എന്നാൽ ഇത്തവണ തന്റെ മോന്റെ കഷ്ടപ്പാട് ആലോചിക്കുമ്പോൾ അവനിങ്ങനെ ഒരു അംഗീകാരം കിട്ടിയല്ലോ എന്ന് ദൈവത്തിനും ജൂറിക്കും നന്ദിയെന്നും ഈ അവാർഡ് അവന് ലഭിക്കാൻ കാരണമായ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്കും നന്ദി പറയുന്നുവെന്നും mallika sukumaran വ്യക്തമാക്കി. ആടുജീവിതത്തിനായി പൃഥ്വിരാജ് ഒരുപാട് കഷ്ടപ്പെട്ടു, ഹോംവർക്ക് ചെയ്തു. എന്നാൽ കുറച്ച് വിമർശനങ്ങൾ വന്നിരുന്നു. അതൊക്കെ എവിടെ നിന്ന് വന്നുവെന്ന് അറിയില്ല എന്നും ഈ സിനിമയ്ക്ക് പൃഥ്വിക്ക് അംഗീകാരം കിട്ടണമായിരുന്നു, അത്രത്തോളം ഈ സിനിമയ്ക്കായി പൃഥ്വിരാജ് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും mallika sukumaran പറയുന്നുണ്ട്. കൊറോണ കാലത്തായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ്. ചിത്രത്തിനായി മുപ്പത് കിലോയോളം പൃഥ്വിരാജ് കുറച്ചു. അതൊക്കെ അഭിനയത്തിന്റെ ഭാഗമായിരുന്നുവെന്നും ചിത്രത്തിലെ യാത്ര പറയുന്ന രംഗമൊക്കെ കണ്ട് കരഞ്ഞു പോയിരുന്നുവെന്നും ഗോകുലിന് ജൂറി പരാമർശം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും mallika sukumaran പറയുന്നുണ്ട്. വിമർശനങ്ങൾ പറയുന്ന ആളാണ് താൻ. പക്ഷേ ഇതിൽ തന്റെ മകനെ പറ്റി ഒന്നും പറയാനില്ലെന്നും ആടുജീവിതം കണ്ട് കരഞ്ഞു പോയെന്നും നജീബിനെ നേരിൽ കാണാൻ ആഗ്രഹമുണ്ടെന്നും mallika sukumaran പറയുന്നുണ്ട്. അവാർഡ് പ്രഖ്യാപിച്ച ശേഷമുള്ള പൃഥ്വിരാജിന്റെ പ്രതികരണം ടി വിയിൽ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയെന്നും ഈ ചിത്രത്തിൽ രാജുവിന് അവാർഡ് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ സങ്കടമായേനെയെന്നും mallika sukumaran പറഞ്ഞു. അതേസമയം എല്ലാ സിനിമയ്ക്കും പിന്നിൽ വലിയൊരു അധ്വാനമുണ്ടെന്നും ആടുജീവിതത്തിന്റെ കാര്യത്തിൽ അത് വളരെ വലുതായിരുന്നു എന്നുമാണ് പുരസ്കാര നേട്ടത്തിൽ പൃഥ്വിരാജ് പ്രതികരിച്ചത്. ഒരു നടനെന്ന നിലയിൽ നജീബ് വെല്ലുവിളി നിറഞ്ഞ വേഷമായിരുന്നുവെന്നും തന്റെ കരിയറിലെ സുപ്രധാന കഥാപാത്രമാണത്, ചിത്രത്തിന് പിന്നിലെ പരിശ്രമം വിജയിക്കുന്നത് വലിയ കാര്യമാണെന്നും പതിനാറ് വർഷത്തെ ബ്ലസ്സിയുടെ ലക്ഷ്യത്തിനു വേണ്ടി നിന്നതാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നതെന്നും പൃഥ്വിരാജ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. പുരസ്കാരം ലഭിച്ച വേളയിൽ ഏറ്റവും അധികം ഓർക്കുന്നത് നജീബിനെയും ബെന്യാമിനെയും ഈ സിനിമയ്ക്ക് വേണ്ടി തന്റെ ജീവിതത്തിലെ പതിനാറ് വർഷങ്ങൾ സമർപ്പിച്ച ബ്ലസ്സിയുമാണെന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. ഒരിക്കലും പുരസ്കാരങ്ങൾക്ക് വേണ്ടി മോഹിക്കാറില്ലെന്നും കിട്ടുമ്പോൾ സന്തോഷിച്ചാൽ മതിയല്ലോ എന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. മാത്രമല്ല, മികച്ച നടനുള്ള അംഗീകാരം തനിക്ക് ലഭിച്ചു എന്നുള്ളതിനൊപ്പം തന്നെ ആ സിനിമയ്ക്ക് ഇത്രയും അംഗീകാരം കിട്ടി എന്നുള്ളതിൽ സന്തോഷമുണ്ടെന്നും ഈ അംഗീകാരങ്ങൾക്കൊപ്പം തന്നെ സിനിമയ്ക്ക് ലഭിക്കാവുന്നതിൽ ഏറ്റവും വലിയ അംഗീകാരം സിനിമ റിലീസ് ചെയ്തപ്പോൾ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ആ സിനിമയ്ക്ക് അംഗീകാരം തന്നു എന്നുള്ളതാണെന്നും അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അംഗീകാരം കിട്ടുന്നത് എന്നത് സന്തോഷത്തിന് ആക്കം കൂട്ടുന്നുവെന്നും തന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നിറഞ്ഞ സിനിമയും കഥാപാത്രവുമായിരുന്നു ആടുജീവിതമെന്നും താരം വ്യക്തമാക്കിയിരുന്നു.
അതേസമയം പ്രഖ്യാപനം മുതൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട സിനിമയായിരുന്നു ആടുജീവിതം. ബ്ലസ്സിയുടെ പതിനാറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയെട്ടിനാണ് ചിത്രം തിയേറ്ററിലെത്തിയത്. പ്രതീക്ഷിച്ചതിലും അത്ഭുതകരമായ ദൃശ്യവിരുന്നൊരുക്കിയ ചിത്രം പ്രേക്ഷക നിരൂപക പ്രശംസകൾ ഒരുപോലെ നേടി. പൃഥ്വിരാജിന്റെ ട്രാൻസ്ഫോർമേഷനുകൾക്ക് വൻ കയ്യടിയും പ്രശംസയുമാണ് ലഭിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.